Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വേനൽക്കാലം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുകയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് Trivandrum പെരുന്താന്നി വെസ്റ്റ് ഫോർട്ടിൻ്റെ അടുത്തുള്ള പെരുന്താന്നിയിൽ കുറേ മാങ്ങ സെയിൽസ് ചെയ്യുന്ന കച്ചവടക്കാരുണ്ട്. അവരുടെ ഒരു ചെറിയ വിഷ്വൽസാണ് ഗൈസ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ലൊക്കേഷൻ വന്നിട്ട് ശ്രീ പത്മം ഓഡിറ്റോറിയം ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് അവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ട് മാങ്ങ സെയിൽ ചെയ്യാൻ വേണ്ടി. കറക്റ്റ് ലാൻഡ് മാർക്കാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടെ രണ്ട് മാങ്ങ സെയിൽസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ ചേച്ചി, മാങ്ങ എങ്ങനെയാണ് റേറ്റ് ഒക്കെ എങ്ങനെയാണ്?
ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്.
ആ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത് പെർ കെ ജി. ഇതെന്ത് മാങ്ങയാണ് പേര്?
കോട്ടുകോണമായിരിക്കും.
കോട്ടക്കോണം വരിക്ക. നല്ല ഫ്രഷ് സാധനമാണ്.
ഫ്രഷാണ്.
ഓക്കെ, അപ്പോൾ ഇതാ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതാ ഒന്ന് മാങ്ങ ഒന്ന് കാണാം. ഏറ്റവും അവസാനം നമ്മൾ മാങ്ങയും കൂടെ പൈസ കൊടുത്ത് വാങ്ങിച്ചതിന് ശേഷമായിരിക്കും ഇവിടെ നിന്ന് എന്തായാലും പോകുന്നത്. ഇത് പൊടിയൊന്നും ഇല്ലാത്ത നല്ല സാധനമായിരിക്കും, ഫ്രഷ് സാധനം.
ഇല്ല ഇല്ല.
ഓക്കെ, ഫ്രഷ് സാധനം എന്ന് ചേച്ചി നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. നമ്മൾ ഇതിലേക്കൂടെ പലവട്ടം പോയ സമയത്ത് ഇതുപോലെ മാങ്ങ വാങ്ങിക്കണമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിച്ചത്. അപ്പോൾ ഇപ്പോഴാണ് സമയം കിട്ടിയത്. കാരണം വെച്ചാൽ രാവിലെ വലിയ രീതിയിലുള്ള തിരക്കൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് ഇപ്പോഴാണ് സമയം കിട്ടിയത്. കണ്ടോ, നല്ല ഫ്രഷ് മാങ്ങ. ഓക്കെ, അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ പെരുന്താന്നിയിലാണ്, Trivandrum പെരുന്താന്നിയിൽ. നമുക്കിനി അടുത്ത കച്ചവടക്കാരെ ഒന്ന് കാണാം. അടുത്ത കച്ചവടക്കാരെ വന്നിട്ട് ഇതാ ഇവിടെ ഒരു വേറൊരു അമ്മച്ചി നിൽപ്പുണ്ട്. അമ്മച്ചി ഓടുകയാണ്. അമ്മച്ചി ക്യാമറയിൽ കൂടുതലായിട്ട് കാണിക്കൂല, അതുകൊണ്ട് അമ്മച്ചിയുടെ ആ ഒരു മാങ്ങ സെയിൽ ചെയ്യുന്ന മാത്രമാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതും പെർ കെ ജി എത്ര അമ്മച്ചി? ഇരുന്നൂറ്റി ഇരുപത് തന്നെയാണ്. ഇവരെല്ലാം ഒരേ ഒരേ രീതിയിൽ സെയിൽ ചെയ്യുന്നവരാണ്, അതുകൊണ്ട് എല്ലാവർക്കും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. ഫ്രഷ് മാങ്ങയാണ്, പൊടിയൊന്നും അടിക്കാത്ത ഫ്രഷ് മാങ്ങയാണ്. ഞാൻ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം മാങ്ങ വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിലും ഇതുവരെ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ലാസ്റ്റ് ലാസ്റ്റ് വന്നിട്ട് ഇത് അവിടെ ഒരു ചേട്ടനും കൂടെ നിൽപ്പുണ്ട്. ആ ചേട്ടനെയും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ചേട്ടനെയും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ചേട്ടാ, മാങ്ങ എങ്ങനെയാണ് റേറ്റ്? മാങ്ങ എങ്ങനെ റേറ്റ്?
ഇരുന്നൂറ്റി ഇരുപത്.
ഇരുന്നൂറ്റി ഇരുപത്. ഈ മാങ്ങയുടെ പ്രത്യേകത എന്താണ്?
കോട്ടക്കുണം വരിക്കെന്നുള്ളതേ ഉള്ളൂ.
വരിക്ക ടേസ്റ്റ് കഴിച്ചാൽ കഴിച്ചതുപോലെ തന്നെ ഇരിക്കും.
കഴിച്ചാൽ കഴിച്ചാൽ കഴിക്കാതെ വേറെ ഒന്നും ആവില്ലല്ലോ.
അല്ല, അതല്ല, അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരാഴ്ച ആ ഒരു മധുരം ഉണ്ടാവും.
ആ ആ ഉണ്ടോ?
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പൊതുവെ എങ്ങനെയുണ്ട് ഈ മാങ്ങയുടെ സെയിൽ എങ്ങനെയുണ്ട്?
ആ, ഉപഭോക്താക്കൾ മാറ്റും പോലെ.
ആ ഓക്കെ, അപ്പൊ നമ്മൾ മാങ്ങയുടെ സീസൺ തുടങ്ങിയ തുടങ്ങി.
ആ, തുടങ്ങി.
ചേട്ടൻ ഇത് എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത് കൂടുതലായിട്ടും?
ഞാൻ ഇവിടുന്ന് കാക്കാമൂല കാക്കാമൂല കാക്കാമൂല.
ചാലക്കകത്തുനിന്നാ, കാക്കാമൂല എന്നാണ് ചേട്ടൻ വാങ്ങിക്കുന്നത്. അപ്പൊ ചേട്ടനും അതുപോലെ തന്നെ ഇതാ ഇവിടെ കോട്ടക്കോണം മാങ്ങയാണെങ്കിൽ ഇതാ വെച്ചിട്ടുണ്ട്. ടോട്ടലായിട്ടും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പെർ കെ ജി.
ഇതാ ആ, മാങ്ങ ദാ ജസ്റ്റ് ഒന്ന് ഇതാ കണ്ട, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയും ദാ നമുക്കൊന്ന് കാണാൻ വേണ്ടി പറ്റും കണ്ടോ. ഫ്രഷ് മാങ്ങയാണ്. നമുക്ക് ഇതാ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നല്ല സാധനം വാങ്ങിച്ച് കഴിക്കണം. അത് നമ്മുടെ മലയാളിയുടെ ഏറ്റവും ഒരു വീക്ക്നെസ് തന്നെയാണ്. നല്ല സാധനം തന്നെയാണ് മലയാളികൾ കൂടുതലായിട്ടും പ്രിഫർ പ്രിഫർ ചെയ്യുന്നത് കണ്ടോ. ഓക്കെ, അപ്പോൾ കോട്ടക്കോണം മാങ്ങ പെർ കെ ജി വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപ. പെരുന്താന്നി പെരുന്താന്നിൽ ഇതാ ഇവിടെ ഒരു ചേട്ടൻ ഇപ്പുണ്ട്, അവിടെ ഒരു ചേച്ചിയും ഒരു അമ്മച്ചിയും അവിടെ നിൽപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.